കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിജയിയെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒമ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന Career and Overseas Guidance Class കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥി നേഹ സൂസൻ റിജോ സമ്മാനത്തിന് അർഹയായത്. പ്രഗത്ഭരായ പാനൽ നയിച്ച ക്ലാസ്സിൽ അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുത്തിരുന്നു. സ്കൂളിലൊരുക്കിയ പ്രത്യേക ചടങ്ങിൽ school principal Saju C Augustine, class teacher Lini Johnson എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒമ Global Educational Group Managing Director Prince Narayanan വിജയിക്കായുള്ള ഉപഹാരം കൈമാറി. അക്കാദമി പ്രിൻസിപ്പൽ സജിൻ ജോസഫ് പ്രത്യേക പുരസ്കാരവും നൽകി.
ഇന്ന് നമുക്ക് കുട്ടികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് പരീക്ഷയെ സംബന്ധിച്ചുള്ള സ്ട്രെസ്സും അതുപോലെ ഭാവിയിലേക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ രൂപരേഖയില്ലാതെ പ്രവർത്തിക്കുന്നത്. ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ഏഹ്, ഒമ ഗ്ലോബൽ അക്കാഡമിയും ഏഹ്, കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളവും കൂടെ സംയുക്തമായി സ്കൂളുകളിൽ കുട്ടികളുടെ ഏഹ്, സ്ട്രെസ് ഡ- സ്ട്രെസ് കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ ഓവർസീസ് കരിയർ ഗൈഡൻസ് അവർക്ക് കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. വടകര സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ ഈ രീതിയിൽ ഞങ്ങൾ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ആ പ്രോഗ്രാമിൽ ആ, നല്ല രീതിയിൽ നമുക്ക് ഒരു ക്വസ്റ്റനെയർ, കുട്ടികളുടെ ആ, ഡ- ഭാവി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു ക്വസ്റ്റനെയർ ഞങ്ങൾ കുട്ടികൾക്ക് സമർപ്പിച്ചിരുന്നു. അതിൽ നല്ല രീതിയിൽ അതിനോട് റെസ്പോണ്ട് ചെയ്ത കുട്ടികൾക്ക് ഞങ്ങൾ ആ, ജേർണലിസ്റ്റ് യൂണിയനും ഒമ ഗ്ലോബൽ അക്കാഡമിയുടെ സംയുക്തമായിട്ട് ഒരു ഗിഫ്റ്റ് ആ, കൊടുക്കുകയുണ്ടായി. ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്കൂളിലെത്തി കുട്ടികൾ ഗിഫ്റ്റ് സമർപ്പിക്കുകയുണ്ടായി.
ഒരു പരീക്ഷാക്കാലം കൂടി വരികയാണ്. പരീക്ഷാ കാലഘട്ടം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്ട്രെസ്സ്, അതുപോലെ സ്ട്രെയിൻ ഉള്ള കാലഘട്ടമാണ്. പലപ്പോഴും പഠനം നല്ല രീതിയിൽ നടത്തുവാനായിട്ട് സാധിക്കാത്ത കുട്ടികളാണ് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും എക്സാമിനേഷൻ നല്ല രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യാൻ പല കുട്ടികൾക്കും സാധിക്കാതെ വരുന്ന കാലഘട്ടമാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലയുടെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ ഉമ ഗ്ലോബൽ അക്കാഡമിയുടെ സഹകരണത്തോടെ നമ്മുടെ സ്കൂളിൽ കരിയർ ഗൈഡൻസ്, അതുപോലെ തന്നെ ഓവർസീസ് ഗൈഡൻസ് എന്നിവയെ സംബന്ധിച്ച് നല്ല രീതിയിലൊരു ക്ലാസ് സംഘടിപ്പിച്ചു. ഇതിൻ്റെ ഫലമായിട്ട് കുട്ടികൾക്ക് നല്ല കോൺഫിഡൻസോടെ ക്ലാ പരീക്ഷ എഴുതാനുള്ള ഒരു ആത്മവിശ്വാസം രൂപപ്പെടുത്തുവാനായിട്ട് സാധിച്ചു. ഇതിനെ സഹകരിച്ച കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലയ്ക്കും അതുപോലെ ഉമാ ഗ്ലോബൽ അക്കാഡമിക്കുമുള്ള ഇതിനോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
വിദേശ പഠനമെന്ന പുത്തൻ സംസ്കാരത്തിന് സുരക്ഷിതമായ അടിത്തറ നൽകാൻ സഹായിക്കുന്ന ഒമ ഗ്ലോബൽ അക്കാദമി ഈ രംഗത്ത് ഇതിനകം വിശ്വാസ്യത കൈവരിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പരീക്ഷാ സീസണാണ്. ഇപ്പം പരീക്ഷാ ചൂടിനോടനുബന്ധിച്ച് കുട്ടികളെല്ലാം പരീക്ഷ എങ്ങനെ ഫേസ് ചെയ്യണം എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് ഒരു മാർഗനിർദ്ദേശങ്ങളില്ലാതെ വിഷമിക്കുകയാണ്. അതിനൊരു പരിഹാരമായിരുന്നു ഞങ്ങൾ സൈക്കോളജിക്കലായിട്ടുള്ള അറ്റംപ്റ്റിലൂടെ സ്ട്രെസ് ലഘൂകരിക്കുന്നതിനുള്ള കുറേ ടിപ്സുകൾ കുട്ടികൾക്ക് ഷെയർ ചെയ്യുക, അത് പരമാവധി അവരുടെ ജീവിതത്തിൽ പ്രയോഗത്തിൽ കൊണ്ടുവരത്തക്ക രീതിയിലുള്ള അഡ്വൈസുകൾ കൊടുക്കുക, അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക, ആ രീതിയിൽ ഉള്ള ഒരു രീതിയാണ് ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തത്. ആ പരീക്ഷ സീസൺ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് കൃത്യമായിട്ടൊരു പാഷൻ ഡെവലപ്പ് ചെയ്ത് അത് ഏത് രീതിയിൽ അവരുടെ ഫ്യൂച്ചർ ഡെവലപ്പ് ചെയ്യാമെന്നുള്ളതിനെ പറ്റി അതിനും കൃത്യമായിട്ടുള്ള അഡ്വൈസുകളും അങ്ങനെ ഒരു പാഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് ട്രിക്സുകളും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാവിധ സഹകരണവും നടത്തിയ സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിനും അതോടൊപ്പം തന്നെ കേരള ജേർണലിസ്റ്റ് യൂണിയനും ഒമ ഗ്ലോബൽ അക്കാഡമിക്കുള്ള നന്ദിയും കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തുന്നു.
പഠനത്തിനും ജോലിക്കുമായി വിദേശത്തേക്ക് പോവാൻ ആഗ്രഹിക്കുന്ന നിരവധി വിദ്യാർത്ഥികളാണ് ഒമയുടെ കൈപിടിച്ച് സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്.
ജീവിതയാത്രയിൽ മനുഷ്യരെല്ലാം അഭിമുഖീകരിക്കേണ്ട ഒരു ചോദ്യമാണ്, ഞാൻ ജീവിതത്തിൽ എന്തായി തീരണമെന്നുള്ളത്. അത് പ്രത്യേകമായിട്ടും ജീവിതത്തിലേക്ക് കടന്നു വരിക പതിനഞ്ച് വയസ്സ് തൊട്ട് ഇരുപത്തിയഞ്ച് വയസ്സിന്റെ ഇടയ്ക്കാണ്. അതിലെടുക്കുന്ന തീരുമാനമാണ് നമ്മൾ എങ്ങനെ നാൽപ്പതാം വയസ്സിലും അമ്പതാം വയസ്സിലും ജീവിക്കുക എന്നുള്ളത്. അതിന്റെ റിസൾട്ടാണ് അവിടെ നമുക്ക് ലഭിക്കുക. ഈ അടുത്തായിട്ട് കേരള ജേർണലിസ്റ്റ് യൂണിയനും ഒമാ ഗ്ലോബൽ എഡ്യു ഗ്രൂപ്പും ചേർന്ന് വടകര സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ വെച്ച് ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. നാനൂറിൽ പരം കുട്ടികളാണ് അതിൽ പങ്കെടുത്തത്. ഞങ്ങളെ അതിശയിപ്പിച്ച കാര്യം, ഈ കുട്ടികളൊക്കെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നവരാണ്. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റാണ് ഇനി നടക്കാൻ പോകുന്നത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, അതേപോലെ തന്നെ പങ്കെടുത്ത മാതാപിതാക്കൾക്കും അധ്യാപകന്മാർക്കും ഒമാ ഗ്ലോബൽ എഡ്യു ഗ്രൂപ്പിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുകൂടാതെ തന്നെ ഇങ്ങനെയൊരു ഇനീഷ്യേറ്റീവ് എടുത്ത കേരള ജേർണലിസ്റ്റ് യൂണിയൻ, കാരണം ഇനിയുള്ള കാലത്തിൽ വിദ്യാർത്ഥികളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഈ സെമിനാറിന്റെ ഫീഡ്ബാക്ക് എന്ന പോലെ ധാരാളം എൻക്വയറീസ് നമുക്ക് ലഭിക്കുകയുണ്ടായി. പ്രധാനമായും കൗൺസിലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് കുട്ടികളും മാതാപിതാക്കളും ഒമാ ഗ്ലോബൽ അക്കാഡമിയിലേക്ക് വരികയുണ്ടായി. അതുതന്നെയാണ് ഈ ഒരു പ്രോഗ്രാം വളരെയേറെ സക്സസ് ആയിരുന്നു എന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞ, അതേപോലത്തെ അന്ന് ക്ലാസ് എടുത്ത അധ്യാപകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത്രത്തോളം ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു എന്നുള്ളതാണ്.
അതേപോലെ തന്നെ ഈ പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന ഈ കാലഘട്ടത്തിൽ ഡിഗ്രി കഴിഞ്ഞവർക്കാണെങ്കിലും കരിയർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തവർക്ക് കൗൺസിലിംഗ് മുതലായ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഒമാ ഗ്ലോബൽ അക്കാദമിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഒമ ഗ്ലോബൽ അക്കാദമിയിൽ ജോലിക്കായി എത്തിയ മരിയ എൽദോസ് ഇപ്പോൾ സ്വന്തം സ്വപ്നം പൂവണിഞ്ഞ സന്തോഷത്തിലാണ്.
എൻ്റെ പേര് മരിയ. ഞാനിവിടെ ഒമാ ഗ്ലോബിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ആറ് മാസമായി. ഇപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. ഞാൻ ജർമ്മനിക്ക് അടുത്ത ദിവസം തന്നെ പോകും. അപ്പോൾ ഇവിടുത്തെ എക്സ്പീരിയൻസസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ ഫാക്കൽറ്റി ആണെങ്കിലും ഭയങ്കരമായിട്ട് എക്സ്പ്രസീവാണ്, കമ്പനി ആയിരുന്നു. പിന്നെ ഇവിടുന്ന് പോയാലും എല്ലാവരും മിസ് ചെയ്യും. ഓക്കെ, ഇവിടുന്ന് പ്രിൻസ് സാറായാലും നല്ലൊരു ഡയറക്ടർ എന്ന രീതിയിൽ എല്ലാം ചെയ്തു തന്നു. മാക്സിമം ഫാദർ സജിനായാലും അച്ഛനായാലും ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞും തരാറുണ്ട്. അപ്പോൾ വർക്ക് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.